മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്‌റുവിന്റെ 61-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി അനുസ്മരണം സംഘടിപ്പിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കെപിസിസി മുൻ ട്രഷറർ കെ കെ കൊച്ചു മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
957-ലെ കേരളത്തിന്റെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടണമെന്ന് ശുപാർശ ചെയ്തപ്പോൾ, പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി അത് ശുപാർശ ചെയ്തപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരു വാചകത്തെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഈ കേരളത്തിലെ ഗവൺമെൻറ് പിരിച്ചുവിടാൻ എനിക്ക് പ്രയാസമൊന്നുമില്ല, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്താൽ ലോക ജനത എന്നെ എങ്ങനെ വിലയിരുത്തും എന്നതിനെക്കുറിച്ചാണ് എനിക്ക് ആശങ്കയുള്ളത്. ഇന്ത്യയിലെ ജനത എന്നല്ല പറഞ്ഞത്, ലോകത്തിലെ ജനത. അപ്പം ലോകത്തിലെ ജനതയെ ഭയപ്പെട്ടുകൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായി അധികാരത്തിലിരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ വിനോദ്, T N Unnikrishnan, I A Wilson, K R Pius, Shajan Kaipally, K P Subran, V B Surendran, P H Ummer, C A Kareem, C N Prem Bhasi, P Sandeep Seliyappa, A S Unnikrishnan, John G Alappad, Baiju Saint John, Sulochana Santhosh, V O George തുടങ്ങിയവർ നേതൃത്വം നൽകി.